കെ.എസ്.ടി.എ സംസ്ഥാന കായികമേള വ്യാഴാഴ്ച കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ജില്ലാ മത്സരങ്ങൾ പൂർത്തീകരിച്ചിട്ട് നാളെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലയിൽ നിന്നായിട്ട് ഏകദേശം 1500-ലധികം അത്ലറ്റുകളും കായിക താരങ്ങളും 48 വ്യക്തിഗത ഇനങ്ങളിലും നാല് ഗെയിംസ് ഇനങ്ങളിലുമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നാളെ രാവിലെ 6 മണിക്ക് മാർച്ച് പാസ്റ്റോടുകൂടി നമ്മുടെ കായികമേള ആരംഭിക്കും. ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരേ സമയം അത്ലറ്റിക് മത്സരങ്ങളും അതിന് സമാന്തരമായി cricket, football, volleyball, shuttle badminton ഇനങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് കെഎസ്ടിഎ അധ്യാപക കലാ
മേള രാവിലെ 9:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷനാകും. കെഎസ്ടിഎ സംസ്ഥാന secretary K Badarunnisa, Calicut University Physical Education Director Doctor Zakir Hussain, K V Benny എന്നിവർ സംസാരിക്കും. രാവിലെ 6 മണിക്ക് മത്സരം ആരംഭിക്കും. 9-ന് മാർച്ച് പാസ്റ്റ് നടക്കും. അത്ലറ്റ്സിന് പുറമെ ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, ബാഡ്മിന്റൺ ഇനങ്ങളിലാണ് മത്സരം. വനിതാ, പുരുഷ വിഭാഗങ്ങളിൽ 40 വയസ്സിന് മുകളിൽ, 40 വയസ്സിന് താഴെ എന്നീ രണ്ട് വിഭാഗങ്ങളിലാണ് അത്ലറ്റിക്സ് മത്സരം. 50 metre, 100 metre, 200 metre, 400 metre, 4 into 100 metre relay, long jump, high jump, shot put എന്നിവയാണ് ഇനം. വൈകിട്ട് 5-ന് കെഎസ്ടിഎ ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ സമ്മാനം വിതരണം ചെയ്യും. 14 ജില്ലകളിൽ നിന്ന് 1500-ഓളം കായിക താരങ്ങൾ അത്ലറ്റ്സിലും ഗെയിമിലുമായി പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ T K Shafi, R K Binu, P A Gopalakrishnan, Anupama, T Ratnakaran എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.